സൗബിക ഞെട്ടിച്ചോ?
ആ, ഞെട്ടിച്ച്. എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ബേസിൽ ജോസഫ് സൂപ്പറായിട്ട് നന്നായിട്ട് ചെയ്തു. സൗബിൻ ഷാഹിർ നന്നായി നന്നായി ചെയ്തു.
ഈ ബേസിലും സൗബിക്കും ആദ്യമായിട്ടാണല്ലോ ഒരുമിച്ചൊരു സിനിമ വരുന്നത്.
പിന്നെ ആ ആ അടിപൊളി ആ അടിപൊളി കോമ്പോ ആണ്.
അപ്പൊ അവരുടെ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കണ്ട് കണ്ടറിയണം. നല്ലൊരു കോമ്പിനേഷനാണ്. Thank you.
ത്രില്ലറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സസ്പെൻസ് ത്രില്ലർ ആണോ അല്ലെങ്കിൽ?
ഇതിൽ ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റ് ഉണ്ട്, അതാണ് കാണേണ്ടത്. അപ്പോൾ അതെല്ലാവരും കണ്ടാൽ അറിയാം.
പടം നൈസായിരുന്നു. ഒരു ഷാപ്പിനുള്ളിൽ നടന്ന ഒരു കൊലപാതകം, അത് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം, കോമഡി ട്രാക്കിലൂടെ എന്നാൽ സെയിം ബേസിൽ ത്രില്ലർ കീപ്പ് ചെയ്ത ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. ക്ലൈമാക്സ് ഒക്കെ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്. ബി ജി എം നൈസാണ്. ബേസിൽ പൊളിച്ചിട്ടുണ്ട്. എന്താ പറയുക, പുള്ളിയുടെ ആ ഒരു സെയിം സ്റ്റൈൽ തന്നെ, പക്ഷേ രസമുണ്ടായിരുന്നു. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം സൗബിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും നല്ല ചെയ്തിട്ടുണ്ട്. ചെമ്പ വിനോദ് നൈസായിട്ടുണ്ട്. ക്ലൈമാക്സ് അത്യാവശ്യം നല്ല ട്വിസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് മേക്കിംഗ് നൈസാണ്. എടുത്തു പറയുന്ന മേക്കിംഗ് നൈസാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം. കോമഡി അല്ല ത്രൂ ഔട്ട് ഉണ്ട് അതിലൂടെ. പക്ഷെ എന്നാൽ കോമഡി ഓവർ ആവാതെ ത്രില്ലറും കൂടി വന്നിട്ട് രണ്ടും നല്ല കട്ടയ്ക്ക് യൂസ് ചെയ്ത് മേക്കിംഗ്
ഈ മേക്കറിന്റെ ഒരു ഫസ്റ്റ് ഫിലിമാണ്, ഡെബ്യൂ ഫിലിമാണ്. അപ്പൊ അതെങ്ങനെ അത് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. ഒരു ഒരു എന്താ പറയുക, ഒരു പക്കാ കിടിലൻ ഡയറക്ടറിന്റെ മൂവി തന്നെ പറയത്തുള്ളൂ. ഫസ്റ്റ് ടൈം പറഞ്ഞാന്ന് പറയത്തില്ല, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അൻവർ റഷീദ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പുള്ളിയെല്ലാം നോക്കി കണ്ട് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് നോക്കി എന്താ പറയുക, മേക്കിംഗ് നോക്കി അൻവർ റഷീദ് പുള്ളി എടുക്കണ പടങ്ങൾ, അത് ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും എന്തെങ്കിലും ഒന്ന് പടത്തിലുണ്ടാവും. ആൻഡ് ആസ് ഓഫ് now PRAvinkoodu പൊളിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായി?
പടം അടിപൊളിയാണ്.
മേക്കിങ്ങിലാട്ടോ എന്ന് വെച്ചാൽ അതൊരു ഒരു സംവിധായകന്റെ പടമാണ്, സംവിധായകന്റെ എഡിറ്ററുടെ പടമാണിത്. അതുപോലെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഓരോ കട്ടിങ് സീനൊക്കെ ഉണ്ടാവുണ്ടല്ലോ. ബേസിലൊക്കെ ബെസ്റ്റ് പെർഫോമൻസ് ആവും. ഇന്റർവെല്ലൊക്കെ ബേസിൽ തകർത്ത് വരുവാണ്. ഇന്റർവെൽ കഴിഞ്ഞ് കഥ വേറൊരു സ്റ്റൈലിലേക്കാണ് പോകുന്നത്. പിന്നെ ഇതിനകത്ത് മെയിൻ എടുത്ത് പറയാൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറച്ച് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം കിടുകിടലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മെയിൻ ആക്ടേഴ്സിനേക്കാളും വർക്ക് അവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു അഞ്ച് ആക്ടേഴ്സ്, പിന്നെ പഴയ ചാന്ദിനി ചെറിയ റോളൊക്കെ ചെയ്ത ചാന്ദിനി ഇതിനകത്ത് മെയിൻ റോളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഉഗ്രനായിട്ടുണ്ട് പടം. ഏഹ് ചെമ്പൻ്റെയൊക്കെ മെയിൻ എന്ന് വെച്ചാൽ ബേസിലിന്റെ ടോപ്പ് അതാണ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത് കേട്ടോ. ഉഗ്രം പടം, അടിപൊളി പടം.
ഈ സൗ സൗബിനും ബേസിലും ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഒന്നിക്കുന്നത്. അപ്പൊ അതെങ്ങനെ ഉണ്ടായിരുന്നു?
സൗകര്യം ബേസിൽ അല്ല, അവരെ ബെസ്റ്റ് പെർഫോമൻസ് ആണല്ലോ. എനിക്ക് ബേസിലിന്റെ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല പെർഫോമൻസ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. ബേസിൽ ഓരോ സീനൊക്കെ ഇന്റർവ്യൂവിൽ ഓരോ സീനുകൾ കിട്ടി, കട്ട് കട്ട് ചെയ്ത സീനുകളൊക്കെ, അതായത് എഡിറ്റിങ്ങിന്റെയും ഭംഗിയുണ്ട്. അടിപൊളി പടം. ഏതായാലും മസ്റ്റ് വാച്ച് തിയേറ്ററാണ്.
എസ് I ആയിട്ടാണല്ലോ ഈ ബേസിൽ വന്നിരിക്കുന്നത്.
ആ അല്ല, എസ് ഐ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ അത് ചേരുന്നുണ്ടോ അല്ലെങ്കിൽ അത് പുള്ളിയുടെ?
എന്ന് വെച്ചാൽ അതല്ല, പുള്ളി ഒരു ഒരു സൈക്കോത്തിക്കാണ് അതിനകത്ത് കാണിക്കുന്നത്, അങ്ങനെയാണ് കാണിക്കുന്നത്. അത് അത് നല്ലപോലെ പുള്ളി ചെയ്തിട്ടുണ്ട്. നല്ലൊരു പടം. അൻവർ അൻവർ റഷീദിന്റെ മാത്രമല്ല, ഇത് ശ്രീനാഥ് ശ്രീനിവാസന്റെ പടമാണ്, ഡയറക്ടറുടെ എം എസ് പടം കേട്ടോ. കിടിപ്പ പടം, അടിപൊളി.
ഓക്കെ.
ഗംഭീരമായി പോയി, ഗംഭീരം. കാരണം സൗബിന് എല്ലാ സിനിമകളും ഇഷ്ടമാണ്. ഇതിൽ വേറെ ലെവലാണ്.
കാരണം നമ്മുടെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ, ഡാർക്ക് മോഡിലെ വെറൈറ്റി സിനിമ.
ഡാർക്ക് മോഡോ?
ആ ഡാർക്ക് മോഡിൽ, കാരണം നമുക്ക് ഏഹ് ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഇരുട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പേടിക്കുന്ന, പേടിപ്പെടുത്തുന്ന, സൂക്ഷ പേടിച്ചു.
ഡാർക്ക് അതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. ഡാർക്ക് എന്ന് വെച്ചാൽ ഇരുട്ട്, ഇരുട്ട് മൂടിയിലാണ് കണ്ടേ. പേടിച്ചോ? പേടിച്ചോ?
മൂത്രമൊഴിച്ചോ?
കാരണം കൊ- ഇടയ്ക്കിടയ്ക്ക് ലാഗ് അനുഭവപ്പെടുന്നുണ്ട്. കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റും. ഏഹ് കാരണം ചില സ്ഥ- സ്ഥ- സ്ഥലത്തൊക്കെ ഡയലോഗ്സ് കുറവാണ്.
ഭയാനകയോ? ഏ ഡയലോഗ്സ് കുറവല്ല ആ സിനിമ, സിനിമയുടെ സിറ്റുവേഷൻ ആണ്.
അതൊരു പോരായ്മ, ഡയലോഗ്സ് കുറവാണ് ചില. കാരണം കാരണം മറ്റേ ഓരോ സ്റ്റണ്ട് സീനിലൊക്കെ ഡയലോഗ് കുറവാണ്.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ബേസിലിന്റെ വേറെ ലെവലാണ് പോലീസ് വേഷം.
പിന്നെ പോലീസിന്റെ വേഷം തന്നെ ബേസിൽ ഇതുവരെ ചെയ്ത സിനിമയിൽ നിന്ന് വ്യത്യസ്ത സിനിമയാണ്. കാരണം ബൈക്ക് റൈഡിംഗ് ഒക്കെ ഗംഭീരമാണ്.
വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറെ ലെവലാണ്.
കാരണം ഒരു ഏഹ്, എന്താ സ്റ്റെയർ കേസിൽ കൂടി ബൈക്ക് ഓടിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ പെരേര ഓടിച്ചിട്ടുണ്ടെന്ന് പറയാ പടം കണ്ടപ്പോ അല്ലേ?
അതൊക്കെ ആ, പണ്ട് ഓടിച്ചിട്ടുണ്ട്, പണ്ട് ആ ഓടിച്ചു പോയിട്ടുണ്ട്.
പണ്ട് ആരോ ഓടിച്ചപ്പോൾ ഓടിച്ചു പോയതാണെന്ന് പറയാം.
നമ്മുടെ ബേസിലും സൗബിനും ആദ്യമായിട്ടാ ഒരുമിച്ച് ഒരു സിനിമ വരുന്നത്.
എന്തായാലും
അതൊരു കമ്പാക്ക് ആയിരിക്കും ബേസിലിന്റെ സൗബിക്കയുടെ ഒരു ആ ഒരു നല്ല ബ്രേക്ക് ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള സിനിമയാണ്.
കമ്പാക്ക് അല്ല, ആദ്യമായിട്ടാ ഒരുമിച്ച്.
കാരണം ഒരു കോമ്പിനേഷൻ ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള സിനിമയാണ്, ബ്ലോക്ക് ബസ്റ്റർ ആവും.
ബ്രേക്ക് എന്നുവെച്ചാ എന്നുവെച്ചാ ആ അങ്ങനെ.
കാരണം ഇത് ഡാർക്ക് മൂഡിലെ പടങ്ങൾ എല്ലാവർക്കും വർക്കാവില്ല.
ആ
കാരണം ഒരുപാട് ഫാമിലീസ് പടം കാണ- കാണുന്നുണ്ട്.
ഏ?
അവരെല്ലാം നല്ല രീതിയിൽ എൻഗേജ് എൻഗേജ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ പടങ്ങളും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. കുഴപ്പമില്ല, കണ്ടിരിക്കാം.
പിന്നെ അൻവർ റഷീദിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞ വേറെ ലെവലാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും ചോട്ടാമ്പ്, ഉസ്താദ് ഹോട്ടൽ, അങ്ങനെ ഒരുപാടുണ്ട്.
ചോട്ടാമ്പി പുള്ളിയുടെ
അദ്ദേഹത്തിന്റെ നിർമ്മാണ സിനിമകളെല്ലാം ഗംഭീരമാണ്.
അല്ല, അൻവർ അൻവർഷിത്തിന്റെ ഒരു കമ്പാക്ക് തന്നെയാണ് സിനിമ. നല്ലൊരു നിർമ്മാണം, നല്ലൊരു ചെലവായിട്ടുള്ള സിനിമ.
അല്ല, കമ്പാക്ക് എടുത്താ കഴിഞ്ഞ ആവേശമായിരുന്നു. അപ്പൊ ആവേശം കഴിഞ്ഞിട്ടുള്ള സിനിമയാ.
അല്ല, ആവേശം പോലെ തന്നെ ഇതിൽ ഫയർ ഉണ്ടല്ലോ, ഫയർ ഉണ്ട്, ഫയർ.
പിന്നെ പ്രത്യേകിച്ച് പറയാം ചെമ്പൻ വിനോദ് ഇതിൽ ശക്തമായൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് ചെമ്പൻ വിനോദ്.
കാരണം ആ
കാരണം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷം തന്നെയാണ്.
അപ്പൊ ഷാപ്പ് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മള് നാളെ ഏ നാളെ ഒരു ഷാപ്പിലേക്ക് പോകുന്നുണ്ട്.
എന്താ എന്താ ഇഷ്ടപ്പെട്ടെ?
ഷാപ്പിലെ സിനിമയുണ്ട് പുള്ളി.
അത് നാളെ നാളെയാണോ? ഇന്ന് പോകുന്നില്ലയോ?
ഇല്ല, നാളെ ഷൂട്ടാണ്.
നാളെ നാളെ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് ഷൂട്ടുണ്ട് ഷൂട്ടുണ്ട്.
ഷൂട്ട് പുള്ളി ഒരു പുതിയ പടത്തിൽ അഭിനയിക്കുക.
അത് നല്ല.
റിയാസ് മുഹമ്മദിന്.